ഒരൊറ്റ ദിവസത്തെ രാത്രിയിൽ ആ പരിശുദ്ധമായ ശിരസ് ഞാൻ എൻ്റെ വീട്ടിലൊന്ന് വെച്ചോട്ടെ, അതിനെന്താ നിങ്ങൾക്ക് സാമ്പത്തികമായി ഞാൻ തരേണ്ടത്, തരാൻ ഞാൻ ഒരുക്കമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ആ സമ്പത്ത് ഇബ്നു സിയാദിന്റെ പട്ടാളത്തിന് വലിച്ചെറിഞ്ഞു കൊടുത്തിട്ട് ഹുസൈനാര് തങ്ങളുടെ ശറഫാക്കപ്പെട്ട ശിരസ് ആ പാവപ്പെട്ട നസ്രാണിയായ മനുഷ്യൻ അവന്റെ വീട്ടിന്റെ അകത്തളത്തിൽ അന്നത്തെ രാത്രി ഉറങ്ങാതെ ആ പുന്നാര തങ്ങളുടെ പരിശുദ്ധമായ പൊൻവിതൃമ്പ്യ ചുണ്ടുകളുടെ സ്പർശനമേറ്റ മുഖത്തേക്കിങ്ങനെ നോക്കിയിരുന്നില്ലേ? ആ നെറ്റിത്തടത്തിലേക്ക് നോക്കിയിരുന്നില്ലേ? ഹബീബിന്റെ കൈത്തലങ്ങളുടെ തലോടലേറ്റ ആ പരിശുദ്ധമായ ശിരസിലേക്ക് ഇങ്ങനെ നോക്കിയിരുന്നില്ലേ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഔ, എന്താ പ്രസംഗം! നമ്മളെ തെറിയൂര് കുഞ്ഞമ്മദിന്റെ 13 വർഷത്തിനിടയ്ക്ക് ആദ്യമായിട്ട് കേൾക്കുന്ന പ്രസംഗമായിരിക്കും ഇജ്ജാതി ആത്മീയത കണ്ട് പൂത്തുളമ്പുന്ന പ്രസംഗം. എന്താ സംഭവം? കിട്ടേണ്ടത് കിട്ടേണ്ട രൂപത്തിൽ ഗുണകാംക്ഷപരമായി ബഹുമാനപ്പെട്ട മുബഷിർ സഖാഫിയെ പോലുള്ള ആൾക്കാരിൽ നിന്ന് കിട്ടിയപ്പോൾ ഇനി ഓന് തീരെ ആത്മീയത ഇല്ലാന്ന് ജനങ്ങൾ മനസ്സിലാക്കണ്ടാച്ചിട്ട് ഒന്ന് ആത്മീയത പറഞ്ഞു നോക്കിയത് അത്. പക്ഷെ ജനങ്ങളൊക്കെ മനസ്സിലാക്കിയത് വേറെ രൂപത്തിലാണ്. ഈ ജാതി പ്രസംഗം വന്നപ്പോൾ ജനങ്ങൾ പ്രതികരിക്കുന്ന രൂപം ഒന്ന് കേട്ടു നോക്കി.
ഓ കുഞ്ഞായ്മ നല്ല വയല് എത്താ ചങ്ങായിയെ, ക്ലോസറ്റിൽ ബിരിയാണി വിളമ്പി എങ്ങനെ ഉണ്ടാവും? അത്ര കണക്കൂട്ടാൻ പറ്റുള്ളൂ. ഇത് കുറേ വയലറുണ്ടൊന്നും കാര്യമില്ല. ആ കക്കൂസിന്നല്ലേ, ആ കക്കൂസ് ഉണ്ടാക്കിന്നല്ലേ അത് വരണ്ടേ? അത്ര ആളുകളെ കണക്കൂട്ടുള്ളൂ. ഞാനൊക്കെ ഇപ്പം കണക്കൂട്ടെന്താ, ക്ലോസറ്റിൽ ബിരിയാണി വിളമ്പി തിന്നാൻ പറ്റുമോ? ആരെയും തിന്നുവോ? ആ കണത്തിൽ എൻ്റെ വയലൊക്കെ കൂട്ടാൻ പറ്റുള്ളൂ. ഓ ഇജിന്ന് കണ്ട് മുസാഫിനെ അടുക്കണ്ടായിക്കണേ. ഓ ഫുള്ള് വയലുള്ളോ. പക്ഷേ വളമ്പിയത് ക്ലോസറ്റിലായി കേട്ടോ. ആദ്യം ആ നന്നാക്കേ, അല്ലേ ആൾക്കാരെന്നെ വിചാരിച്ചുള്ളൂ ഈ കക്കൂസ് ടാങ്കിന്നാണ് വരണ്ടേ. മുതൽ നന്നായിട്ട് കാര്യമുണ്ടോ? തിന്നാൻ പറ്റുമോ? സ്വീകരിക്കാൻ പറ്റുമോ? പറ്റൂല കുഞ്ഞാമേ. ഇപ്പം നമ്മളെ ട്രീറ്റ്മെൻറ്റാണ് തുടങ്ങിയ ശേഷം കുറേ എനിക്ക് മാറ്റമുണ്ട്. അപ്പോൾ പറ്റാ തോന്നിയാസം ഉണ്ടല്ലോ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇളന്ന് വല്ലാതെ ഇളകിയിട്ടില്ല ഉണ്ടല്ലേ? ഒന്ന് മറ്റാളില്ലല്ലോ, നമ്മളെ മറ്റാൾ അളിയനെ. ഏതായാലും ക്ലോസറ്റ് ബിരിയാണി വിളമ്പിയമാരുണ്ട് ഇന്നത്തെ എൻ്റെ പരിപാടി.
കറക്റ്റ്, ആ പറഞ്ഞത് കറക്റ്റാ. ഇയാളാ പ്രതികരിച്ചത് വളരെ കറക്റ്റാണ്. സാധാരണക്കാരായ ആളുകൾക്ക് ഇങ്ങനെയൊക്കെ തോന്നുള്ളൂ. കാരണം എന്താ അറിയോ? ഈ 13 വർഷക്കാലം ഇവരുടെ പ്രസംഗം എന്ന് പറഞ്ഞാൽ നമ്മൾ കേൾക്കുന്ന ഭരണികളുണ്ട്. ആ ഭരണി മാത്രമേ ഇവൻ്റെയൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നുള്ളൂ. ഇനി അതിൻ്റെ അടക്ക് ആരെങ്കിലുമൊക്കെ ഉപദേശം കേട്ടുകൊണ്ട് ആത്മീയത പറഞ്ഞാലും അത് ക്ലോസറ്റിലെ മറ്റേ ആ സാധനമായിട്ട് തന്നെ കാണുള്ളൂ. അതിനിപ്പോൾ ആ കണ്ണോല തെറി പറഞ്ഞിട്ടോ കമൻ്റ് അടിച്ചോലെ തോന്നിയ സംഭവിച്ചിട്ടോ ഒരു കാര്യമില്ല.
ചേരേണ്ടത് ചേരേണ്ടിടത്തല്ലേ ചേരുള്ളൂ എന്ന് പറഞ്ഞതുപോലെ ഇതൊന്നും തുറയൂരിനും പമ്പേഴ്സ് മൗലവിക്കും അതുപോലെ മറ്റേബനും ഒന്നും ചേർന്ന പണിയല്ല. നിങ്ങൾക്കങ്ങനെ ആ 13 വർഷക്കാലം കാളമൂത്ര പ്രസംഗം നടത്തിയതുപോലുള്ള പ്രസംഗം തന്നെ ഗ്രൗണ്ടിലേക്ക് നോക്കി നല്ലത്.
ആദ്യത്തെ പുത്രനായി മടിയിൽ വെച്ചോമനിച്ചു മുത്തം കൊടുത്ത് വളർത്തിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും ലക്ഷണം കെട്ട ശപിക്കപ്പെട്ട ഈ ഉമ്മത്തിന് ഏറ്റവും വലിയ നാശകാരിയായി വഹാബികളെക്കാൾ മൗദൂദികളെക്കാൾ തബ്ലീഗുകാരെക്കാൾ തലപ്പാവും ധരിച്ചിട്ട് റസൂലുള്ളാഹിനെ നിന്ദിക്കുന്ന ലക്ഷണം കെട്ട നാവിന്റെ ഉടമയായ സ്വന്തം ശിഷ്യനെ.